നമ്മൾ പലരിലുമുള്ളൊരു തെറ്റിദ്ധാരണയാണ് ലേണിംഗ് ഡിസബിലിറ്റി എന്ന് പറഞ്ഞാൽ ബുദ്ധിമാന്ദ്യം അഥവാ ബുദ്ധിക്കുറവ് ആണ് എന്നുള്ളൊരു തോന്നൽ. എന്നാൽ ബുദ്ധിമാന്ദ്യം അഥവാ മെൻ്റൽ റിട്ടാർഡേഷൻ എന്ന് പറയുന്നതും ലേണിംഗ് ഡിസബിലിറ്റി എന്ന് പറയുന്നതും വ്യത്യസ്തമാണ്. ഹായ്, ഞാൻ Harsha Fathima, consultant psychologist, Heilen Happiness. നമ്മളിന്ന് സംസാരിക്കാൻ പോകുന്നത് ലേണിംഗ് ഡിസബിലിറ്റിയെ കുറിച്ചിട്ടാണ്. ലേണിംഗ് ഡിസബിലിറ്റി എന്ന് പറയുമ്പോൾ നമ്മുടെ ബ്രെയിനിൽ ആശയങ്ങൾ സൃഷ്ടിക്കാനും വിനിമയം നടത്താനും തടസ്സം നിൽക്കുന്ന ഒരവസ്ഥയാണ്. ഇതനുഭവിക്കുന്ന ഒരു കുട്ടിക്ക് സംസാരിക്കാനോ എഴുതാനോ വായിക്കാനോ അല്ലെങ്കിൽ ഗണിത സംബന്ധമായ പ്രശ്നങ്ങൾ പരിഹരിക്കാനോ ഉള്ള കഴിവ് കുറവായിരിക്കും. പരസ്പരം ബന്ധപ്പെട്ട് കിടക്കുന്ന ഡിസ്ലെക്സിയ, ഡിസ്ഗ്രാഫിയ, ഡിസ്കാൽക്കുലിയ എന്നിവ ലേണിംഗ് ഡിസബിലിറ്റിയുടെ ഭാഗമാണ്. ഒരു നാലാം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു കുട്ടിക്ക് രണ്ടാം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു കുട്ടിയുടെ അത്ര പോലും എഴുതാനോ വായിക്കാനോ അല്ലെങ്കിൽ ഈ ഗണിത സംബന്ധമായ പ്രശ്നങ്ങൾ പരിഹരിക്കാനോ ഉള്ള കഴിവ് കുറവാണ് എന്നുണ്ടെങ്കിൽ ആ കുട്ടിക്ക് ലേണിംഗ് ഡിസബിലിറ്റി ആവാനുള്ള ചാൻസ് കൂടുതലാണ്. എന്നാൽ ആ ഒരു കുട്ടിക്ക്, നാലാം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു കുട്ടിക്ക് രണ്ടാം ക്ലാസ്സുകാരൻ്റെയോ അല്ലെങ്കിൽ മൂന്നാം ക്ലാസ്സുകാരൻ്റെയോ അത്രയെങ്കിലും എഴുതാനും വായിക്കാനും ഈ പറഞ്ഞ പ്രശ്നങ്ങളൊക്കെ പരിഹരിക്കാനും ഗണിത സംബന്ധമായ പ്രശ്നങ്ങളൊക്കെ പരിഹരിക്കാനും കഴിയുന്നുണ്ട് എങ്കിൽ ആ കുട്ടിക്ക് നമുക്ക് റെമഡിയൽ ട്രെയിനിങ് വഴി ആ കുട്ടിയുടെ കഴിവുകൾ മെച്ചപ്പെടുത്തിയെടുക്കാൻ നമുക്ക് സാധിക്കുന്നതാണ്. ഇനി നമ്മൾ ശ്രദ്ധിക്കേണ്ട മറ്റൊരു പ്രധാന കാര്യം എന്താണെന്ന് വെച്ചാൽ നമുക്കിടയിലുള്ള വേറൊരു തെറ്റിദ്ധാരണയാണ് നമ്മുടെ കുട്ടിക്ക് ലേണിംഗ് ഡിസബിലിറ്റി ആണ് എന്ന് പുറത്തറിയുന്നത് എന്തോ മോശം കാര്യമാണ്, അല്ലെങ്കിൽ അത് ബാക്കിയുള്ളവർ അറിഞ്ഞാൽ നമുക്ക് മോശമാണ് എന്നുള്ളൊരു തെറ്റിദ്ധാരണയുണ്ട്. സാധാരണയായി നോക്കുകയാണെങ്കിൽ ആവറേജ് അല്ലെങ്കിൽ അതിലധികമോ IQ ഉള്ളവരായിരിക്കും ഈ ലേണിംഗ് ഡിസബിലിറ്റി ഉള്ള കുട്ടികൾ. അവർക്കെന്നാൽ ഈ പഠന സംബന്ധമായ കാര്യങ്ങളിൽ കഴിവ് കുറച്ച് കുറവാണ് എന്നുള്ളതാണ് കാണാൻ പറ്റുന്നത്. നമുക്ക് ചുറ്റും നോക്കിയാൽ തന്നെ ഒരു 5% മുതൽ 20% വരെ കുട്ടികളിൽ ഏതെങ്കിലും തരത്തിലുള്ള പഠന ബുദ്ധിമുട്ടുകൾ നമ്മൾ കാണാറുണ്ട്. ഈ പഠന ബുദ്ധിമുട്ടുകളെ നമ്മൾ പഠന വൈകല്യങ്ങളായിട്ട് തെറ്റിദ്ധരിക്കപ്പെടാറുണ്ട്. എന്നാൽ യഥാർത്ഥ പഠന വൈകല്യത്തെ നമ്മൾ പലരും തിരിച്ചറിയാറുമില്ല. ഈ പഠന ബുദ്ധിമുട്ടുകൾ എന്ന് പറയുമ്പോൾ അത് പഠന വൈകല്യത്തിൽ നിന്നും വ്യത്യസ്തമാണ്. ഈ പഠന ബുദ്ധിമുട്ടുകൾ മറ്റ് പല കാരണങ്ങളാലുമാണ് വരുന്നത്. അതായത് ഇപ്പോൾ കുടുംബത്തിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ, സ്ഥിരമായിട്ട് വീട്ടിൽ എന്തെങ്കിലും തരത്തിലുള്ള പ്രശ്നങ്ങൾ, ഇപ്പോൾ അമ്മയും അച്ഛനോ അല്ലെങ്കിൽ മറ്റുള്ളവരുമായിട്ടോ സ്ഥിരമായി വീട്ടിലിങ്ങനെ പ്രശ്നങ്ങൾ കണ്ടുവരുന്ന കുട്ടികൾക്ക് അത് മനസ്സിൽ നിന്നുകൊണ്ട് പഠിക്കാനൊക്കെ വല്ലാതെ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നവരുണ്ടാവും. അല്ലെങ്കിൽ കറക്റ്റായിട്ടുള്ളൊരു ടീച്ചിങ് മെത്തേഡിലൂടെ ആയിരിക്കില്ല ആ കുട്ടിക്ക് കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുന്നത്, അത് ആ കുട്ടിയെ പഠനത്തിൽ പിന്നോക്കം നയിച്ചേക്കാം. അല്ലെങ്കിൽ ഇപ്പോൾ പിയർ പ്രോബ്ലംസ്, ഫ്രണ്ട്സിൻ്റെ ഇടയിലുള്ള പ്രോബ്ലംസ്, ചെറുപ്പത്തിലുള്ള എന്തെങ്കിലും മോശമായ അനുഭവങ്ങൾ, ഇങ്ങനെ പല കാരണങ്ങൾ കൊണ്ടും പഠന ബുദ്ധിമുട്ടുകൾ വന്നേക്കാം. എന്നാൽ പഠന വൈകല്യം എന്ന് പറയുന്നത് ഇതല്ല. നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഒരു കുട്ടിയുടെ ആവറേജ് IQ എന്ന് പറയുന്നത് 90 മുതൽ 110 വരെയാണ്. ഈ ഒരു പഠന വൈകല്യമുള്ള കുട്ടികൾക്ക് ആവറേജ് IQ അല്ലെങ്കിൽ അതിന് മുകളിൽ IQ ഉണ്ടാവുകയും ഈ പറഞ്ഞ പഠന ബുദ്ധിമുട്ടുകളും കാണിക്കുന്നവരായിരിക്കും. ഇവരെ നോക്കുകയാണെങ്കിൽ കളിക്കാൻ, വീട്ടിലെ എല്ലാ കാര്യങ്ങളും ചെയ്യാൻ, സ്കൂളിലിപ്പോൾ എക്സ്ട്രാ കരിക്കുലർ ആക്ടിവിറ്റീസിലൊക്കെ നല്ല മികച്ച പ്രകടനം കാഴ്ചവെക്കാൻ, ഫ്രണ്ട്സുമായിട്ട് ഇടപഴകാൻ, എല്ലാ കാര്യത്തിലും ഇവർ ഓക്കെ ആയിരിക്കും. എന്നാൽ പഠന കാര്യങ്ങൾ വരുമ്പോൾ മാത്രം പുറകിലോട്ട് നിൽക്കുന്ന ഒരവസ്ഥയാണ് ഇവരിൽ കണ്ടുവരാറ്. ചില പേരൻസൊക്കെ പറയാറുണ്ട്, എൻ്റെ മോൻ എല്ലാ കാര്യത്തിലും ഓക്കെയാണ്, അതായത് വീട്ടിലെ കാര്യങ്ങളൊക്കെ വന്ന് ചെയ്തു തരും, അല്ലെങ്കിൽ സ്കൂളിലിപ്പോൾ കരാട്ടെ, കുംഫു പോവും, അല്ലെങ്കിൽ ഗെയിംസ് ആണെങ്കിൽ ഫുട്ബോൾ, എല്ലാ കാര്യങ്ങളും അവന് ചെയ്യും. സ്കൂളിലെ ടീച്ചേഴ്സിനൊക്കെ അവന് വലിയ കാര്യമാണ്, പക്ഷേ പഠിക്കാൻ മാത്രം എന്തോ ഒരു ബുദ്ധിമുട്ട് അവനുണ്ട് എന്നൊക്കെ പറയാറുണ്ട്. ഇതൊക്കെ ചില പഠന വൈകല്യങ്ങൾക്ക് കാരണമാകുന്നുണ്ട്. ഈ ലേണിംഗ് ഡിസബിലിറ്റി എന്ന് പറയുന്നത് ഒരു തരത്തിലുള്ള ന്യൂറോളജിക്കൽ പ്രോസസ്സിംഗ് പ്രോബ്ലമാണ്. ഇത് പ്രധാനമായിട്ടും 3 തരത്തിലാണ് ഉള്ളത്. അല്ലെങ്കിൽ ചിലരിൽ ഒന്നോ അല്ലെങ്കിൽ രണ്ടോ മൂന്നോ ആയിട്ടൊക്കെ കാണാറുണ്ട്. പ്രധാനമായിട്ടും ഡിസ്ലെക്സിയ, ഡിസ്ഗ്രാഫിയ, ഡിസ്കാൽക്കുലിയ ആണ് കണ്ടുവരുന്നത്. നമുക്കിതിൽ ഡിസ്ഗ്രാഫിയ ഒന്ന് നോക്കാം. ഡിസ്ഗ്രാഫിയ എന്ന് പറയുന്ന സമയത്ത് എഴുതാനുള്ള ബുദ്ധിമുട്ടാണ് ആ കുട്ടികളിൽ കാണാറുള്ളത്. അതായത് ഇപ്പോൾ അവർ എഴുതുന്ന വാക്കോ അല്ലെങ്കിൽ അക്ഷരങ്ങളോ നമുക്ക് കറക്റ്റായിട്ട് വായിച്ചെടുക്കാൻ പറ്റിക്കൊള്ളണമെന്നില്ല. അവരിൽ അക്ഷര തെറ്റുകൾ ഉണ്ടാവാം, അല്ലെങ്കിൽ എഴുതുന്നത് ക്യാപിറ്റൽ ലെറ്റേഴ്സും സ്മോൾ ലെറ്റേഴ്സും മിക്സ് ചെയ്ത് എഴുതുന്നതായിട്ട് നമുക്ക് അവരിൽ കാണാൻ പറ്റും. എഴുതിയിട്ട് എവിടെ ഒരു ഫുൾ സ്റ്റോപ്പ് ഇടണമെന്നോ എന്നൊന്നും കറക്റ്റായിട്ട് ആ കുട്ടികൾക്ക് അറിഞ്ഞോളണമെന്നില്ല. അല്ലെങ്കിൽ ഇപ്പോൾ അവർ എഴുതുന്ന ഒരു സെൻറ്റൻസ് ആണെങ്കിൽ ആ സെൻറ്റൻസ് എഴുതി കഴിഞ്ഞാൽ അതിൻ്റെ ഇടയിലുള്ള ഗ്യാപ്പ് വളരെ കുറവായിരിക്കും, അല്ലെങ്കിൽ ഗ്യാപ്പ് ഉണ്ടാവില്ല. ഇനി അതും അല്ലെങ്കിൽ വളരെ അധികം ഗ്യാപ്പ് ഇവരിൽ കാണാറുണ്ട്. ഇവരിൽ കാണുന്ന മറ്റൊരു ഇതെന്ന് പറഞ്ഞാൽ തിരിച്ചെഴുതും, അതായത് അക്ഷരങ്ങൾ തിരിച്ചെഴുതുന്ന ഒരു പ്രവണത ഇവരിൽ കാണാറുണ്ട്. അല്ലെങ്കിൽ വളരെ സ്പീഡിൽ എഴുതാൻ ഇവർക്ക് ബുദ്ധിമുട്ടായിരിക്കും. മെല്ലെ മെല്ലെ ഓരോ അക്ഷരങ്ങളും നോക്കി നോക്കി മെല്ലെ മെല്ലെ എഴുതുന്ന ഒരു കാര്യവും ഇവരിൽ കാണാറുണ്ട്. ഈ എഴുത്തുമായിട്ട് ബന്ധപ്പെടുന്ന അല്ലെങ്കിൽ എഴുതാനുള്ള സാഹചര്യങ്ങൾ മാക്സിമം ഈ കൂട്ടർ അവോയ്ഡ് ചെയ്യുന്നതും കാണുന്നുണ്ട്. അടുത്തതാണ് ഡിസ്ലെക്സിയ. ഡിസ്ലെക്സിയ എന്ന് പറയുന്ന സമയത്ത് അത് വായനയുമായി ബന്ധപ്പെട്ടിട്ടുള്ള പഠന വൈകല്യമാണ്. വായനയുമായി ബന്ധപ്പെട്ടിട്ടുള്ളതെന്ന് പറയുന്ന സമയത്ത് വായിക്കാൻ വളരെ സ്ലോ ആയിരിക്കും, മെല്ലെ ആയിരിക്കും അവർ വായിക്കുന്നുണ്ടാവുക. ഇപ്പോൾ ഓരോ അക്ഷരങ്ങളാണെങ്കിലും അല്ലെങ്കിൽ ഓരോ ചിഹ്നങ്ങളാണെങ്കിലും അവരിങ്ങനെ പെറുക്കി പെറുക്കി വായിക്കുക എന്നൊക്കെ പറയത്തില്ലേ, അല്ലെങ്കിൽ ഓരോ അക്ഷരങ്ങളും കാക്ക് ഊടെ ചിഹ്നം വന്ന കു, അങ്ങനെ ഓരോന്നും ഇങ്ങനെ മെല്ലെ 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 ആയിരിക്കും അവർ വായിക്കുന്നുണ്ടാവുക. അല്ലെങ്കിൽ ചില ചിഹ്നങ്ങൾ അവർ ഇടാതെയൊക്കെ ആയിരിക്കും വായിക്കുക. അല്ലെങ്കിൽ ചില അക്ഷരങ്ങളോ ചില വാക്കുകളോ ചില ചിഹ്നങ്ങളോ ഒക്കെ വിട്ടു പോയിട്ട് വായിക്കുന്ന പ്രവണതയും ഈ കൂട്ടരിൽ കാണാറുണ്ട്. അതായത് ഇപ്പോൾ ഒരു വാക്കിൻ്റെ ഇടയിൽ ഇറ്റോ ഈസോ ഒക്കെ ഉണ്ടെങ്കിൽ അവർ വായിക്കാതെ വിടുകയൊക്കെ ചെയ്യും. അല്ലെങ്കിൽ വലിയ വാക്കാണെങ്കിലും വായിക്കാതെ വിടുന്നതായിട്ടും കാണാറുണ്ട്. ഇനി ഗസ് ചെയ്യുന്ന വായിക്കുന്ന ഒരു പ്രവണത ഉണ്ട്. അതായത് ഫസ്റ്റ് ലെറ്ററോ അല്ലെങ്കിൽ ഫസ്റ്റത്തെ അക്ഷരമോ കാര്യങ്ങളോ ഒക്കെ അവർക്ക് അറിയാമെങ്കിൽ അത് വെച്ച് അവർക്ക് അറിയാവുന്ന വേറൊരു വാക്ക് അവർ ഗസ് ചെയ്ത് വായിക്കുന്നതും ഇവരിൽ കാണാറുണ്ട്. ഇവർ മാക്സിമം എഴുതാനുള്ള സാഹചര്യങ്ങൾ അവോയ്ഡ് ചെയ്യുന്നവരായിരിക്കും. ഇനി അടുത്തതാണ് ഡിസ്കാൽക്കുലിയ. ഡിസ്കാൽക്കുലിയ എന്ന് പറയുന്ന സമയത്ത് ഒന്നെങ്കിൽ എണ്ണാനുള്ള ബുദ്ധിമുട്ടായിരിക്കും ഇവരിൽ കാണുക, അല്ലെങ്കിൽ അഡിഷൻ, സബ്സ്ട്രാക്ഷൻ, മൾട്ടിപ്ലിക്കേഷൻ, ഡിവിഷൻ പോലെയുള്ള ഗണിത സംബന്ധമായ കാര്യങ്ങൾ ഇവർക്ക് എത്ര പറഞ്ഞു കൊടുത്താലും മനസ്സിലായിക്കൊള്ളണമെന്നില്ല, അല്ലെങ്കിൽ ഇതെങ്ങനെ ചെയ്യണം എന്നുള്ളത് കറക്റ്റായിട്ട് ഇവർക്ക് അറിയണം എന്നില്ല. ഈ ബുദ്ധിമുട്ടുകളാണ് ഡിസ്കാൽക്കുലിയ അനുഭവിക്കുന്ന കുട്ടികളിൽ കാണാറ്. നേരത്തെ പറഞ്ഞ പോലെ തന്നെ ചില കുട്ടികളിൽ ചിലപ്പോൾ ഒന്ന് മാത്രമേ കാണൂ, അല്ലെങ്കിൽ ചിലരിൽ രണ്ടെണ്ണം കാണാറുണ്ട്. അതായത് ഡിസ്ഗ്രാഫിയയും ഡിസ്കാൽക്കുലിയയും കാണും, അല്ലെങ്കിൽ മൂന്നും ഒരുമിച്ച് കാണുന്ന അവസ്ഥയും നമ്മൾ കാണാറുണ്ട്. ഇനി നമ്മൾ ശ്രദ്ധിക്കേണ്ടത് എന്താണെന്ന് വെച്ചാൽ, ഈ പറഞ്ഞതിൽ എന്തെങ്കിലും തരത്തിലുള്ള ലക്ഷണങ്ങൾ നമ്മുടെ കുട്ടികളിൽ നമ്മൾ കാണുന്നുണ്ടെങ്കിൽ, അപ്പോൾ പേരൻസ് ആണെങ്കിലും അല്ലെങ്കിൽ ടീച്ചേഴ്സ് ആണെങ്കിലും അടുത്തുള്ള ഒരു ക്ലിനിക്കൽ സൈക്കോളജിസ്റ്റിനെ കണ്ടിട്ട് അവരുടെ IQ ഒന്ന് ടെസ്റ്റ് ചെയ്യണം. IQ നോർമലാണ് എന്ന് തോന്നുകയാണെങ്കിൽ അവരുടെ ലേണിംഗ് ഡിസബിലിറ്റി എന്ന് പറയുന്ന ഒരു ടെസ്റ്റ് ഉണ്ട്, ആ ടെസ്റ്റ് കൂടെ ഒന്ന് ചെയ്യാം. ആ ടെസ്റ്റ് നടത്തിയതിന് ശേഷം അവരുടെ പഠന നിലവാരം നോക്കുക. അതായത് നേരത്തെ പറഞ്ഞ പോലെ നാലാം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു കുട്ടിക്ക് രണ്ടാം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു കുട്ടിയുടെ അത്ര പോലും ചെയ്യാൻ പറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ ആ കുട്ടിക്ക് ലേണിംഗ് ഡിസബിലിറ്റി ആവാം. അങ്ങനെയാണെങ്കിൽ നമുക്ക് അതിനനുസരിച്ച് ആ കുട്ടിയെ മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുന്നതാണ്. ഇപ്പോൾ പൂർണ്ണമായും ഇത് ഭേദമാക്കാൻ പറ്റുമെന്നില്ലെങ്കിൽ പോലും നമുക്ക് എത്രയും പെട്ടെന്ന് കണ്ടെത്താൻ പറ്റുന്നു അതിനനുസരിച്ച് നമുക്ക് മാക്സിമം ഇമ്പ്രൂവ്മെൻറ്റ് അവരുടെ പഠന കാര്യത്തിലും നമുക്ക് മെച്ചപ്പെടുത്തി കൊണ്ടുവരാൻ പറ്റും. കൂടാതെ അവർക്ക് എന്താണോ താല്പര്യം ആ മേഖലയിലേക്ക് അവരെ ഒന്നുകൂടി നയിച്ചു കൊണ്ടുപോകുന്നതും നല്ലതായിരിക്കും. ലേണിംഗ് ഡിസബിലിറ്റിയുടെ കാരണങ്ങൾ വ്യക്തമല്ലെങ്കിലും ഈ പറയുന്ന കാരണങ്ങൾ കൊണ്ട് ലേണിംഗ് ഡിസബിലിറ്റി ഉണ്ടാവാനുള്ള ചാൻസ് ഉണ്ടെന്നാണ് റിസർച്ചേഴ്സ് പറയുന്നത്. അതായത് പാരമ്പര്യം, നമ്മുടെ മാതാപിതാക്കളിൽ ആർക്കെങ്കിലും ഒരാൾക്ക് ലേണിംഗ് ഡിസബിലിറ്റി ഉണ്ടെങ്കിൽ നമുക്ക് ലേണിംഗ് ഡിസബിലിറ്റി വരാനുള്ള ചാൻസ് കുറച്ച് കൂടുതലാണ്. അല്ലെങ്കിൽ ഗർഭസംബന്ധമായ സമയത്ത് നമുക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ വന്നാലോ, അല്ലെങ്കിൽ നേരത്തെയുള്ള പ്രസവം, അല്ലെങ്കിൽ ഭാരക്കുറവ്, ഇതെല്ലാം ലേണിംഗ് ഡിസബിലിറ്റിയിലേക്ക് നയിക്കുന്നുണ്ട്. എല്ലാപ്പോഴും നയിക്കുന്നുണ്ടെന്നല്ല, പക്ഷേ ഇതെല്ലാം കാരണമാവാനുള്ള ചാൻസ് ഉണ്ട്. കൂടാതെ ഗർഭാവസ്ഥയിൽ അമ്മയുടെ മദ്യപാനമോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും തരത്തിലുള്ള ഡ്രഗ്സിൻ്റെ ഉപയോഗമോ ഒക്കെ ലേണിംഗ് ഡിസബിലിറ്റിക്ക് കാരണമാകാനുള്ള ചാൻസ് ഉണ്ട്. ഈ വീഡിയോയുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും സംശയങ്ങൾ നിങ്ങൾക്കുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറുമായിട്ട് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. അടുത്തൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം.